Welcome to my channel. എൻ്റെ പേര് ജോമി ജോസഫ്, ഞാനൊരു ഇൻഷുറൻസ് അഡ്വൈസറാണ്. L I C policy എടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ സന്തോഷത്തിൻ്റെ ഒരു സുദിനമാണ് നാളത്തെ ഡേറ്റ്. എല്ലാവരും പേപ്പറിലൂടെ അറിഞ്ഞിട്ടുണ്ടാവും, September ഇരുപത്തി രണ്ടാം തീയതി മുതൽ L I C പോളിസികളിൽ നിന്ന് G S T ഒഴിവാക്കുകയാണ്. L I സിയുടെ എല്ലാ പോളിസികളുടെ അകത്തുനിന്നും G S T ഒഴിവാക്കിക്കൊണ്ടാണ് നാളെ മുതൽ പോളിസികൾ ഇഷ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, L I C പോളിസികൾ എടുക്കുന്ന എല്ലാ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തിന്റെ ഒരു സുദിനമാണ്. കാരണം ആളുകൾക്ക് വളരെ ഒരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു G S T ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നാളെ മുതൽ ഒഴിവാക്കുകയാണ്. അപ്പോൾ വളരെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം. അപ്പോൾ ഒരു പുതിയ യുഗം തന്നെയാണ് നാളെ മുതൽ ആരംഭിക്കുന്നത്. ഒരു G S T ഇല്ലാത്ത L I C യുഗമാണ് നാളെ മുതൽ ആരംഭിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ഒരു സ്ലൈഡിനകത്ത് ഞാൻ വെച്ചിരിക്കുന്നത് നിലവിലെ L I സിയിൽ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന G S T rates ആണ് അവിടെ കൊടുത്തിരിക്കുക. നമുക്ക് പെൻഷൻ പ്ലാനുകളുടെ അകത്ത് ഉള്ള G S T എന്നുള്ളത് ഒന്നേ പോയിന്റ് എട്ട് ശതമാനമാണ് നമ്മളിപ്പോൾ G S T നിലവിൽ അടച്ചുകൊണ്ടിരിക്കുന്നത് പെൻഷൻ പ്ലാനുകളുടെ അകത്ത്. അപ്പോൾ ഒന്നേ പോയിന്റ് എട്ട് ശതമാനം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വളരെ ചെറുതായിട്ട് തോന്നാം. പക്ഷേ പെൻഷൻ പ്ലാനുകളായതുകൊണ്ട് വലിയ എമൗണ്ട് ആയിരിക്കും ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പലപ്പോഴും. കാരണം നല്ലൊരു പെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വലിയ എമൗണ്ടുകൾ പെൻഷൻ പ്ലാനുകളകത്ത് ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് ഒരു ഒരു കോടിയൊക്കെ നിക്ഷേപിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വൺ പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് G S T ഇനത്തിൽ ആ വ്യക്തിക്ക് അടയ്ക്കേണ്ടതായിട്ട് വരുന്നത്. അതുപോലെ തന്നെ അൻപത് ലക്ഷം നിക്ഷേപിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറായിരം രൂപ G S T മാത്രം ആ വ്യക്തിക്ക് അടയ്ക്കേണ്ടതായിട്ട് വരുന്നു. അതുപോലെ തന്നെയാണ് ഒരു ഇരുപത്തഞ്ച് ലക്ഷം അടയ്ക്കുമ്പോൾ ഏകദേശം നാൽപ്പത്തയ്യായിരം രൂപയോളം ഇവിടെ G S T ഇനത്തിൽ നമുക്ക് അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പൊ നിലവിൽ നമുക്ക് എൻ ആർ ഐസിന് ഈ G S T exemption ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഇന്ത്യൻ സിറ്റിസൺ ആയിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ G S T exempted ആവാൻ യാതൊരു ഓപ്ഷനും നിലവിലുണ്ടായിരുന്നില്ല. ആ ഒരു സംഭവമാണ് നാളെ മുതൽ മാറാനായിട്ട് പോകുന്നത്. അപ്പൊ ഇനി നമുക്ക് നമുക്കും പെൻഷൻ പ്ലാനുകൾ G S T ഇല്ലാതെ തന്നെ എടുക്കാനായിട്ടുള്ള അവസരമുണ്ട്. അത് സിംഗിൾ ലൈഫ് ആയിട്ടാണെങ്കിലും ജോയിന്റ് ലൈഫ് ആണെങ്കിലും നമുക്ക് പെൻഷൻ പ്ലാനുകൾ G S T ഇല്ലാതെ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ റെഗുലർ പ്ലാനുകളുടെ അകത്ത് നമുക്ക് ഫസ്റ്റ് ഇയർ നാലര ശതമാനമായിരുന്നു G S T വന്നിരുന്നത്. അതുപോലെ സെക്കൻഡ് ഇയർ തുടങ്ങി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് രണ്ടേകാൽ ശതമാനമാണ് നമുക്ക് G S T വന്നിരുന്നത്. എത്ര പേയ്മെന്റ് ടേം ഉണ്ട്? ഇപ്പോൾ പതിനഞ്ച് വർഷം ഉണ്ടെങ്കിൽ ആദ്യത്തെ വർഷം നാലര ശതമാനം, സെക്കൻഡ് ഇയർ തുടങ്ങിയിട്ട് പതിനഞ്ചാമത്തെ വർഷം വരെ രണ്ടേകാൽ ശതമാനം നമുക്ക് G S T അടയ്ക്കേണ്ട വന്നിരുന്നു. അപ്പൊ ഇനി നിലവിൽ നമുക്കതൊന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. നാളെ മുതൽ എടുക്കുന്ന പോളിസികൾക്ക് നമുക്ക് നാലര ശതമാനം അടയ്ക്കേണ്ട, രണ്ടേകാൽ ശതമാനം അടയ്ക്കേണ്ട. ഫുള്ളി നമ്മുടെ പ്രീമിയം എമൗണ്ട് മാത്രം മുൻപുണ്ടായിരുന്ന പോലെ തന്നെ നമുക്കിനി പ്രീമിയം എമൗണ്ട് മാത്രം അടച്ചാൽ മതി. അതുപോലെ തന്നെ നമുക്ക് സിംഗിൾ പ്രീമിയം പ്ലാനുകൾ ഉണ്ടായിരുന്നു, നമുക്ക് നിലവിലുണ്ട്. നവജീവൻ ശ്രീ പോലെയുള്ള സിംഗിൾ എൻഡോമെന്റ് പ്ലാനുകളുടെ അകത്തൊക്കെ നമുക്ക് നാലര ശതമാനമാണ്. ഇപ്പോൾ ഒരു ഒരു ലക്ഷം നിക്ഷേപിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നാലായിരത്തി അഞ്ഞൂറ് രൂപയോളം നമുക്കവിടെ ജി എസ് ടി ആയിട്ട് അടയ്ക്കണം. ഇനിയിപ്പോൾ പത്ത് ലക്ഷമാണ് നിക്ഷേപിക്കണമെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപയാണ് നമുക്ക് ജി എസ് ടി ആയിട്ട് അടയ്ക്കേണ്ട വന്നിരുന്നത്. അപ്പോൾ ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. കാരണം ജി എസ് ടി ഇനത്തിൽ ഇത്രയൊരു എമൗണ്ട് അടയ്ക്കേണ്ടി വരുമ്പോൾ ആളുകളെ സംബന്ധിച്ച് അതൊരു ഭാരം തന്നെയാണ്. അപ്പോൾ ആ ഭാരം നാളെ മുതൽ മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് ആദ്യമേ തന്നെ പറയാനായിട്ടുള്ളത്. ഇനി അടുത്തൊരു സ്ലൈഡിലേക്ക് വരുമ്പോൾ എൽ ഐ സിയുടെ പെൻഷൻ പ്ലാനുകളെ കുറിച്ചാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം എൽ ഐ സിയുടെ ജീവൻ ശാന്തി, അതുപോലെ ജീവൻ അക്ഷയ് ഏറ്റവും കൂടുതൽ എൽ ഐ സി സെല് ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട പെൻഷൻ പ്ലാനുകളാണ് ജീവൻ അക്ഷയ്, അതുപോലെ തന്നെ ജീവൻ ശാന്തി. ഇതുകൂടാതെ ഒരു സ്മാർട്ട് പെൻഷൻ പ്ലാനുകളുടെ എൽ ഐ സിക്ക് ഉണ്ട്. അതിനകത്താണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഇപ്പോൾ കിട്ടുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പൊ നമുക്ക് ഒന്നേ പോയിന്റ് എട്ട് ശതമാനമാണ് ഇവിടെ ജി എസ് ടി ഉണ്ടായിരുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവായി കിട്ടുവാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പെൻഷൻ പ്ലാനുകളിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺസും നമുക്ക് ടാക്സ് ഫ്രീ ആയിട്ട് തന്നെയാണ് കിട്ടുന്നത്. നമുക്കറിയാം കഴിഞ്ഞ ഇപ്പൊ ഈ നിലവിലുള്ള കറണ്ട് ഫിനാൻഷ്യൽ ഇയറിൽ തൊട്ട് നമുക്കിനി പന്ത്രണ്ട് ലക്ഷം വരെ ജി എസ് ടി നമുക്ക് ടാക്സ് കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ഇയർലി വൺ ലാക്ക് വെച്ചിട്ട് പെൻഷൻ വാങ്ങിയാൽ പോലും ഇനി ടാക്സ് വരുന്ന പ്രശ്നമില്ല. അപ്പൊ നമ്മൾ അടയ്ക്കുന്ന എമൗണ്ടിനും കിട്ടുന്ന എമൗണ്ടിനും ഫുള്ളി ടാക്സ് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് കിട്ടാനായിട്ടുള്ള അവസരമുണ്ട്. അപ്പൊ അതുകൊണ്ട് മാക്സിമം ഈ ഒരു അവസരവും ഇപ്പൊ നിലവിൽ അത്യാവശ്യം റേറ്റ് നമുക്ക് എൽ ഐ സി പെൻഷൻ പ്ലാനുകളുടെ അകത്തുണ്ട്. അപ്പൊ അത് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള റേറ്റ് ആണ്. നമുക്ക് ലൈഫ് ടൈം അതിന്റെ റിട്ടേൺസ് എടുക്കാൻ പറ്റും. അത് ഫുള്ളി ടാക്സ് ഫ്രീ ആണ്. നമുക്ക് ഇനീഷ്യലി ജി എസ് ടി അടയ്ക്കേണ്ട, കിട്ടുന്ന എമൗണ്ട് ടാക്സ് ഫ്രീ ആയിട്ട് ടി ഡി എസ് ഒന്നും കട്ട് ചെയ്യാതെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് മാക്സിമം ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വരുന്നൊരു സ്ലൈഡിനകത്ത് കുറച്ച് ഉദാഹരണങ്ങളാണ് വെച്ചിരിക്കുന്നത്. എത്രത്തോളം ചേഞ്ച് വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി മാത്രം കുറച്ച് ഉദാഹരണങ്ങളോട് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്തൊക്കെ ഏജ് സെലക്ട് ചെയ്തിരിക്കുന്നത് മുപ്പത് വയസ്സാണ്. അതുപോലെ തന്നെ പത്ത് ലക്ഷമാണ് ഇവിടെയൊക്കെ സം അഷ്വേർഡ് എല്ലാത്തിനകത്തും സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒരു ഉദാഹരണം ഫസ്റ്റ് വെച്ചിരിക്കുന്നത് ജീവൻ ഉമങ്ങിന്റെയാണ്. നമുക്ക് പതിനഞ്ച് വർഷത്തെ പി പി ടിയിലാണ് അത് കാണിച്ചിരിക്കുക പേയ്മെന്റ് ടേം. അപ്പൊ നിലവില് നമുക്ക് എണ്ണായിരത്തി സോറി എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ അടയ്ക്കേണ്ട സമയത്ത് നാളെ മുതൽ ഇനി എൺപതിനായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് രൂപ അടച്ചാൽ മതി. ഫസ്റ്റ് ഇയർ നമുക്ക് അടയ്ക്കേണ്ട എമൗണ്ട് ആണ് അവിടെ കാണിച്ചിരിക്കുക. അപ്പൊ നാലായിരത്തി മുപ്പത്തേഴ് രൂപയുടെ സേവിങ്സ് ആണ് നമുക്ക് അവിടെ കിട്ടുന്നത്. ഇനി തൊട്ട് വലത്തോട്ട് വന്നു കഴിഞ്ഞാൽ നവജീവൻ ശ്രീയുടെ അകത്താണ് അവിടെ കാണിച്ചിരിക്കുക. അവിടെ പേയ്മെന്റ് ടൈം പന്ത്രണ്ട് വർഷമാണ്, ടോട്ടൽ ടൈം ട്വന്റി ഇയർ ആണ്. ഇവിടെയും ഏജ് തേർട്ടി ആണ്, സം അഷ്വേർഡ് ടെൻ ലാക്ക് ആണ്. അപ്പൊ നമുക്കിവിടെ മുൻപ് അടയ്ക്കേണ്ട വന്നിരുന്നത് ഇന്ന് അട ഇന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് അടയ്ക്കേണ്ട എമൗണ്ട് എന്നുള്ളത് ഒരു ലക്ഷത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. പക്ഷെ നാളെ മുതൽ നമ്മൾ അത് എടുക്കുമ്പോൾ തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ നമ്മൾ അടച്ചാൽ മതി. നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ നമുക്ക് അവിടെ സേവ് ചെയ്യാനായിട്ട് പറ്റും. ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ തുടങ്ങിയിട്ട് ഇതിന്റെ പകുതി ജി എസ് ടി വരും. കാരണം ഫസ്റ്റ് ഇയർ നാലരയും സെക്കൻഡ് ഇയർ രണ്ടേകാലായിരുന്നു. ഇനി അതും മാറുവാണ്. അപ്പൊ നമുക്കിനി ജി എസ് ടിയുടെ അടയ്ക്കേണ്ട ആവശ്യമില്ല. ഈ കാണിച്ചിട്ടുള്ള എമൗണ്ട് ആണ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് അടയ്ക്കേണ്ടി വരുന്നത്. ഇനിയും അങ്ങനെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ജീവൻ ലാഭിന്റെ ഒരു കാൽക്കുലേഷൻ ആണ് അവിടെ കൊടുത്തിരിക്കുക. പത്ത് ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് ഇരുപത്തൊന്നാണ് ഇവിടെ ടേം എടുത്തിരിക്കുക. പതിനഞ്ച് വർഷത്തെ പേയ്മെന്റ് ടേമും ട്വന്റി വൺ ഇയർ ടോട്ടൽ ടേമും. അപ്പോൾ നമുക്ക് ഇവിടെ സേവ് ചെയ്യാൻ പറ്റുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് രൂപയാണ് നമുക്കിവിടെ ഫസ്റ്റ് ഇയർ കിട്ടുന്ന സേവിങ്സ്. സെക്കൻഡ് ഇയർ അതിന്റെ പകുതി ജി എസ് ടി വരും. ഇനി അതും നമുക്ക് അടയ്ക്കേണ്ടതായിട്ട് ആവശ്യമില്ല. ഇനി ജീവൻ ലാഭിന്റെ വലത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ജീവൻ ഉത്സവിന്റെയാണ് അവിടെ കൊടുത്തിരിക്കുക. ഇവിടെ പത്ത് എട്ടാണ് കൊടുത്തിരിക്കുക. അതായത് എട്ട് വർഷത്തെ പേയ്മെന്റ് ടേം, ടോട്ടൽ ടേം പത്ത് വർഷം ഇട്ടിട്ടാണ് അവിടെ കാണിച്ചിരിക്കുക. അവിടെ നമുക്ക് ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് രൂപയാണ് നമുക്ക് അവിടെ സേവിങ്സ് വരുന്നത്. അതായത് ഇപ്പോൾ ഇന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് അടയ്ക്കേണ്ട ഇയർലി പ്രീമിയം എന്നുള്ളത് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് രൂപയാണെങ്കിൽ നാളെ മുതൽ നമ്മൾ എടുക്കുമ്പോൾ അടയ്ക്കേണ്ട പ്രീമിയം ഒരു ലക്ഷത്തി നാൽപ്പത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഏകദേശം ഒരു ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് രൂപയുടെ വ്യത്യാസം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ജീവൻ ലക്ഷ്യം അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ പതിനഞ്ച് പതിനെട്ടാണ് ടേം എടുത്തിരിക്കുക. അവിടെ നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് രൂപയുടെ സേവിങ്സ് ആണ് നമുക്ക് ഫസ്റ്റ് ഇയർ കിട്ടുക. അതുപോലെ സെക്കൻഡ് ഇയർ തുടങ്ങിയിട്ടുള്ളതെല്ലാം നമുക്കിവിടെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഏറ്റവും താഴേക്ക് എൽ I C Amrit ബാലിൻ്റെയാണ് കൊടുത്തിരിക്കുക. അവിടെ സീറോ ഏജിൻ്റെയാണ് കാൽക്കുലേഷൻ കാണിച്ചിരിക്കുക. പത്ത് ലക്ഷമാണ് സം അഷ്വേർഡ്, പേയ്മെന്റ് ടേം അഞ്ച് വർഷമാണ്, ടോട്ടൽ ടൈം പതിനെട്ട് വർഷം. അപ്പോൾ അവിടെ നമുക്ക് ഇന്ന് എടുക്കുകയാണെങ്കിൽ അടയ്ക്കേണ്ട ഫസ്റ്റ് ഇയർ അടയ്ക്കേണ്ട പ്രീമിയം എന്നുള്ളത് രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണെങ്കിൽ നാളെ മുതൽ രണ്ട് ലക്ഷത്തി പതിനായിരത്തി ഒരുന്നൂറ് രൂപ അടച്ചാൽ മതി. ഒൻപതിനായിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് രൂപയുടെ വ്യത്യാസമാണ് നമുക്ക് സേവിങ്സ് ഇനത്തിലൂടെ കിട്ടുക. അങ്ങനെ ഓരോ പ്ലാനുകളുടെ അകത്തും നമുക്ക് നാളെ മുതൽ നല്ലൊരു ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷെ നമുക്ക് അതും കൂടെ എക്സ്ട്രാ പ്രീമിയത്തിൽ നമുക്ക് കയറ്റി അടയ്ക്കാനായിട്ട് പറ്റും. അത്രയും കവറേജ് നമുക്ക് കാര്യങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ ജി എസ് ടിന് സീറോ ആണ് നമ്മുടെ ഇൻഷുറൻസ് കവറേജ്. നമ്മുടെ പ്രീമിയം നമുക്ക് ഇൻഷുറൻസ് കവറേജ് എന്നുള്ളത് നൂറ് ശതമാനമാണ് നമുക്ക് ടാക്സ് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഇനി അവസാനത്തെ ഒരു സ്ലൈഡിനകത്ത് ഞാൻ വെച്ചിരിക്കുന്നത് ജീവൻ ലാബിന്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു കാൽക്കുലേഷൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇതിനകത്ത് നമ്മൾ ഏജ് എടുത്തിരിക്കുന്നത് തേർട്ടി ഫൈവ് ആണ്. അതുപോലെ തന്നെ ടേം എടുത്തിരിക്കുന്നത് പതിനഞ്ച് ഇരുപത്തൊന്നാണ്. ഫിഫ്റ്റീൻ ഇയർ പേയ്മെന്റ് ടേമും ട്വന്റി വൺ ടോട്ടൽ ടേമും അങ്ങനെയാണ് എടുത്തിരിക്കുക. അപ്പൊ ഇതിനകത്ത് നമുക്ക് രണ്ട് ലക്ഷത്തിന്റെ സം അഷ്വേർഡ് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ത്രൂ ഔട്ട് ടേമിനകത്ത് കിട്ടുന്ന സേവിങ്സ് എന്നുള്ളത് നാലായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ്. ഇനി അഞ്ച് ലക്ഷത്തിന്റെ സം അഷ്വേർഡ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ടോട്ടൽ സേവിങ്സ് ഓൾ പീരീഡിൽ കിട്ടുന്നത് പതിനായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയാണ്. പത്ത് ലക്ഷത്തിന്റെ പോളിസി എടുക്കുമ്പോൾ ഇരുപതിനായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഏഴും ഇരുപത് ലക്ഷത്തിന്റെ പോളിസി എടുക്കുമ്പോൾ നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയും നമുക്കിവിടെ ജി എസ് ടി ഇനത്തിൽ സേവ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് വളരെ നല്ലൊരു തീരുമാനമാണ് ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഈ അവസരം പ്രയോജനപ്പെടുത്തുക. കാരണം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാനുകൾ നമുക്കുണ്ട്. ഇനി ജി എസ് ടി ഒഴിവാക്കേണ്ട, ജി എസ് ടി അടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം അതും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു കാര്യമാണ്. ഇനി ഹെൽത്ത് ഇൻഷുറൻസ് സെക്ടറിലേക്ക് വരികയാണെങ്കിൽ നിലവിൽ പതിനെട്ട് ശതമാനമാണ് ഇവിടെ ജി എസ് ടി ഉണ്ടായിരുന്നത്. ഇനി അതും സീറോ ആയിട്ട് മാറിയിരിക്കുകയാണ്. അത് ഇൻഡിവിജ്വൽ ആണെങ്കിലും ഫാമിലി ഫ്ലോട്ടർ ആയിട്ട് എടുക്കുകയാണെങ്കിലും നമുക്ക് അവിടെയും ജി എസ് ടി അടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് വളരെ നല്ല തീരുമാനങ്ങളിൽ ഒന്നാണ് നാളെ മുതൽ നടപ്പിലാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹെൽത്ത് ഇൻഷുറൻസും ലൈഫ് ഇൻഷുറൻസും ഒന്നും എടുക്കാത്ത ആളുകളെ എത്രയും പെട്ടെന്ന് തന്നെ എടുക്കുക. കാരണം ഇങ്ങനെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ച് നീട്ടുവാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ നിലവിൽ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പോളിസികളുടെയും ജി എസ് ടി നാളെ മുതൽ ഒഴിവാവാണ്. അത് നാളെ തുടങ്ങി നാളെയും അതിനുശേഷം വരുന്ന എല്ലാ റിന്യൂവൽ പ്രീമിയങ്ങളും ജി എസ് ടി ഒഴിവായി കിട്ടുവാണ്. അപ്പോൾ പുതിയതെടുക്കുന്ന പോളിസികളിൽ മാത്രമല്ല പഴയ പോളിസികളുടെയും ജി എസ് ടി ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇതിൻ്റെ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്താനായിട്ട് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. എന്തെങ്കിലും ഈ കാര്യങ്ങളിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് താഴെ രേഖപ്പെടുത്താം. എനിക്കറിയാവുന്ന ഡീറ്റെയിൽസ് ഞാൻ അവിടെ റിപ്ലൈ ആയിട്ട് തരാം. ഇനി എന്തെങ്കിലും ഡയറക്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എൻ്റെ ഫ്രീ ടൈം അനുസരിച്ച് അതിന് റിപ്ലൈ തരുന്നതാണ്. ഇതുപോലെയുള്ള നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസുമായി ഇനി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.